Thiruvalla കുന്നന്താനം ജംഗ്ഷന് സമീപം ഇരുപത്തി അഞ്ച് സെന്റ് വസ്തുവും അതിലൊരു പഴയ വീടും വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. കുന്നന്താനം ജംഗ്ഷനിൽ നിന്നും വെറും അര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ഇരുപത്തി അഞ്ച് സെന്റ് വസ്തു നമ്മൾ ഈ കാണുന്നതാണ് വസ്തു. അതിലൊരു പഴയ വീടുണ്ട്. അതുപോലെ തന്നെ സുലഭമായി വെള്ളം ലഭിക്കുന്ന ഒരു കിണറും ഇതിനകത്തുണ്ട്. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന ഒരു സെന്റിന് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. താല്പര്യമുള്ളവർ nine three double eight four six double four five one എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ വിശദമായ വീഡിയോ കാണുന്നതിന് വേണ്ടി എസ് ബി സി പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണിത്.